Hi guys, welcome back to Mikkus Media. Mikkus മീഡിയയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞങ്ങൾക്കേ അല്ല നിങ്ങളെ ഞങ്ങളുടെ പിങ്കുവിൻ്റെ മിക്കുവിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിലേ എന്തോ ചെയ്യണം മിക്കു? അവരോട് പറ എന്തോ ചെയ്യണമെന്ന്. തല്ലടോന്ന് എന്താന്നാ? ആ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എങ്ങനെ? ടാറ്റാ ടാറ്റാ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. നീ പോവണ്ട, നീ ഇവിടെ ഇരിക്ക്. ഓ ആ പോറ.
ഒരു പാട്ട കണ്ടതേ ഉള്ളൂ. വായി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
My favourite.
ഓ ദൈവമേ, ചോക്കോസ് കുഞ്ഞിന്
ആ ഞാൻ തരാം.
കാരണം കൊടുക്ക് കുഞ്ഞിന് ചോക്കോസ്.
എന്താ പേടിക്കോ?
വേണ്ട, റോക്കിക്ക് വേണ്ട.
ഇവൻ പപ്പി കഴിക്കില്ല അല്ല ഇവള്.
അത് പിങ്ക് റോക്കി അവിടെ റോക്കി കൊണ്ട്
വെള്ളയ്ക്ക് വിടണോ?
ഇതെന്താ കാണിക്കുവാ?
വിടടി കൊച്ചിനെ. ഡാ റോക്കി, നീ എന്തേ വായി നോക്കിക്കൊണ്ടിരിക്കുന്നേ? നിനക്ക് പുറത്ത് പോണോ? റോക്കി, നിനക്ക് പുറത്ത് പോണോ?
ഞാൻ ഇവനെ തുറന്നിടാൻ പോവാ.
തുറന്ന് വിട്ടിട്ട് വേണ്ട, വേറെ പട്ടികൾ വല്ലതും വന്ന് കടിക്കും കൊച്ചേ.
ഏയ് എന്ത് പ്രശ്നമുണ്ടോ ഞാൻ തുറന്നിടാൻ പോവാ.
നീ അല്ലല്ലോ ഞാനല്ലേ ഓടുന്ന, എന്ത് പ്രശ്നം വന്നാലും. റോക്കി, ഈശ്വര, പോവണ്ട. കണ്ടോ, നമ്മൾ ഗേറ്റ് തുറന്നിട്ട് കൊടുത്തിണക്കി ആർക്കും പോവണ്ട.
പോവണ്ട.
കണ്ട, ഗേറ്റ് ഞാൻ തുറന്നിട്ട് കൊടുത്തിരിക്കട്ടെ, പക്ഷെ പിള്ളേർക്ക് ആർക്കും പോവണ്ട, ആർക്കും പോവണ്ടേ.
അതെ, പക്ഷെ എന്താന്നറിയോ,
എല്ലാവരും ഇവിടെ ഉണ്ടേ. ആ കണ്ട, അനുസരണമായിട്ടൊരു സാധനം മാത്രം അവിടെ പോയി നിൽക്കുന്നത്. നമ്മൾ ഗേറ്റ് തുറന്നിട്ട് കൊടുത്താൽ കൂടി കൊച്ചുങ്ങൾക്ക് പോവണ്ട.
നമ്മൾ ഒരു ദിവസം തുറന്നിട്ടപ്പോ ഇവളെല്ലാം പുറത്തിറങ്ങിയപ്പോ നമ്മള് പൂട്ടിയിട്ട്, അതുകൊണ്ട് പിന്നെ
കണ്ട, നല്ല കൊച്ചുങ്ങളാ. കണ്ടോ, ഗേറ്റ് തുറന്നിട്ട് കൊടുത്തിട്ടൊക്കെ ആർക്കും പോവണ്ട. നോക്കിയേ, ഞാൻ തുറന്നിട്ട് കൊടുത്തേക്കുവാ. പോയിട്ട് വരുന്നെങ്കിൽ പോയിട്ട് വരാം. കണ്ട, എല്ലാവരും ഇവിടെ നിൽക്കുക. നീ പോയാലൊന്നും വരത്തില്ല. ഇപ്പൊ പുറത്തിറങ്ങുന്ന കാണണവര്. നീ വന്നേ, നീ വന്നേ. ഇവര് പുറത്തിറങ്ങുന്ന കാണണം. ഇപ്പം ഇവര് ഞാൻ ഗേറ്റ് തുറന്നിട്ട് കൊടുത്തിടക്ക് ഇവരാരും പുറത്ത് പോകുന്നില്ല ഗൈസ്. കണ്ടല്ല, 4 പേര് ഇവിടെ ഉണ്ട്.
ഞാൻ ഇറങ്ങിയിട്ട് പോലും പോകുന്നില്ല.
ഇപ്പൊ പുറത്ത് പോകുന്ന കാണണം അവര്. ഇപ്പൊ അവര് പുറത്ത് പോകും. കണ്ടാണേ, കണ്ടോ കണ്ടോ, ഇപ്പൊ അവര് പുറത്ത് വന്ന്. എന്നാലും രണ്ടുപേരെ ഞാൻ അടിക്കുവോ വഴക്കുവോ പേടിച്ചകത്ത് ഇപ്പൊ ഉണ്ട്.
അവർക്കാണ് അനുഭവം.
വാ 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 മിക്കു വാ.
പപ്പി വാടി. എന്റെ പുറൽ എന്നെ അവർക്ക് പേടിയുണ്ടേ, പേടിയുണ്ടേ. ബാ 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 ബാ
പിങ്ക് ഇലയെല്ലാം കഴിക്കുന്നു.
ബാ മിക്കു വാ, ബാ മിക്കൂസ്
പാപ്പി വാ
ബാ. എളുപ്പം പരത്തിക്കകത്ത് കയറണം കേട്ടാ, എളുപ്പം കയറണേ.
വാടി.
ബാ ബാ പപ്പി വാ. അവള് വന്നോളൂ. നീ ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്ക്. ഞാൻ തൊടലും ബെൽറ്റും ഒന്നും ഇല്ല. പോവല്ല, ദൂരോട്ട് പോരുത്. ഇവിടെ നിന്നാ നമുക്ക് കൊണ്ടില്ല. ആ പറമ്പ് നിറച്ചും പട്ടികൾ പ്രസവിച്ച് കിടക്കും.
എന്താ പിങ്ക് വന്ന? പിങ്ക്
അവിടെ എല്ലാം പ്രസവിച്ച് കിടക്കുക.
കുഞ്ഞു പട്ടിക്കുട്ടികളുണ്ട് അവിടെ.
കുഞ്ഞു പട്ടിക്കുട്ടികൾ വരെ ഉണ്ട്. ഇനി ഇവര് ഏ പിങ്കു ഇവിടെ വാ. പപ്പി ഇറങ്ങിയിട്ടുണ്ട്, ലാസ്റ്റ് പപ്പി ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ ഇവിടുത്തെ. കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് കയറി. അപ്പുറത്തെ വീട്ടിൽ ആരും ഇല്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ തുറന്നു വിട്ടെ.
അവിടെ മിക്കു ആണെങ്കിൽ അതെല്ലാം കഴിക്കും.
ഏ റോക്കി,
ഇവനെന്തോ കാണിക്കുന്നത്?
മിക്കു കടിക്കും അതെല്ലാം.
ഇവനെന്തോ കാണിക്കുവാ?
ഏ പപ്പി ഇവിടെ വാ.
വേജാപ്പൻ നടന്നു.
പപ്പി ദൂരെ പോവരുത്, ബാ
പപ്പിക്കുള്ളൊരു കുഴപ്പം അതാ, ദൂരെ പോ.
ഇനി വാ, ദൂരെ എങ്ങും പോവണ്ട. ഇവിടെ നിൽക്കാമെങ്കിൽ ഞാൻ കുറച്ചഴിച്ചു വിടാം ദിവസവും. ഓ പോന്നൊരുത്തി ഇവിടെ വാ
എന്തോ തേടി പോവാണല്ലോ.
പിങ്കു,
ആ വാ വാ വാ. അടുത്തൊരാള് കാത്തു വന്നിരിക്കുന്നു.
പോരെ പോരെ.
ദാണ്ട വന്ന്. അയ്യോ ഇതാരിത്?
അയ്യോ, ഇത് മിക്കുവാണോ?
അല്ല പപ്പിയായിരുന്നു. എന്താ മിക്കുനെ കണ്ടാ തിരിച്ചറിയത്തില്ല.
വരാൻ പറഞ്ഞു.
റോക്കിയാണ് പിള്ളേരെ വിളിച്ചോണ്ട് നാട് വിട്ടാൻ പോയത്. ഞാൻ ഇവിടെ നിൽക്കാനാണോ പറഞ്ഞത്? നീ അതാ പിള്ളേരെ കൂട്ടുപിടിച്ച് പോയത്.
പപ്പി മാത്രം കേറി.
പപ്പി മാത്രം കേറിയായിരുന്നു.
ഒരുത്ത പേടിച്ച് നിൽക്കുന്നുണ്ടോ? ഇനിയിപ്പൊ പണി കിട്ടാൻ സാധ്യതയുണ്ട്.
വടിയും കൂടി ഇവിടെ
എന്റെ വടിയിരിക്കുന്നതാണ് കേട്ടോ.
കാണ്ടി.
ഇതിനകത്താ താമസിക്കുന്നത് പട്ടികളെല്ലാം കൂടി ആ ഷെഡ്.
എന്ത് വേണ്ട റോക്കിച്ചായ? ഇത് ആരല്ല റോക്കിച്ചായ? കാത്തു വരുമ്പോ എന്നും കൊരയാ.
പെണ്ണുങ്ങളുടെ മുമ്പിൽ അവന്
ഇപ്പൊ കണ്ട അവനിരിക്കുന്ന ഇരിപ്പ്. ആ. ഇന്നത്തെ കറക്കം കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് 2 വർഷം കഴിഞ്ഞ് കറങ്ങാം കേട്ടോ. കഴിഞ്ഞ ഗേറ്റ് അല്ല, അത് ശരിക്കും ഗേറ്റ് തുറന്നിട്ടുണ്ടെന്നൊക്കെ അവർ പോയില്ലല്ലോ. കണ്ടോ, ഞാൻ പുറത്തിറങ്ങി എൻ്റെ പുറകിൽ വന്നു, അതുവരെ അവർ പോയില്ല. അതാണ് ഞങ്ങളുടെ റോക്കിച്ചായനും ഫാമിലി. അതാണ് ഞങ്ങളുടെ റോക്കിച്ചായനും ഫാമിലി.
അയ്യോ, ഇത് എന്നാത്ത ജീവി.
ഈയോടാ, അയ്യോ അയ്യോ, ഒന്ന് നമുക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല. റോക്കി ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ റോക്കി പിന്നെ തലമണ്ട കയറിയിരിക്കും.
സത്യ, അത് കാണുമ്പോ മറ്റുള്ളതിനൊക്കെ എന്താ ജലസ്.
ഇത് നോക്കി.
എൻ്റെ വഴി വടിയിരിക്കുന്ന സമയത്തോളം മിക്കു എൻ്റെ അടുത്ത് വരത്തില്ല. ഞാൻ കൊണ്ട് വെച്ചേക്കാൻ മതി.
മിക്കൂനാടി ഈ പെമ്പടോളല്ലേ കൂടെ. അയ്യേ,
അവനെ എടുത്തോണ്ട് ആർക്കും പ്രശ്നമൊന്നുമില്ല.
ഇല്ലയോ?
അതേസമയം പിങ്കൂനെയൊക്കെ എടുത്തിരുന്നെങ്കിൽ മിക്കു കൂടെ കിടന്ന് ചാടിയെന്നെ. എനിക്ക് നാണമുണ്ടോ നടക്കാൻ?
പക്ഷേ കുഴപ്പമില്ല.
അവൻ ഇരിക്കുന്ന നോക്കിയേ.
നാണമുണ്ടോ നടക്കാൻ?
അയ്യേ,
നാണമുണ്ടോടാ മുഴുവൻ മടിക്കുന്ന എന്താ ഇരിക്കാൻ? എണ കയറി ഇരിക്കാൻ നാണമുണ്ടോ നടക്കാ? എന്താ മുതുക്കാ നിനക്ക്? പാടിച്ചേടാ.
മുതുക്കൻ. എടാ അപ്പൂപ്പനെ,
ഞങ്ങളുടെ കണ്ണത്തിൽ എന്താ പറയാ, പൂപ്പി ഇങ്ങനെ വഴക്കിടുമ്പോ
മതി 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 മതി. അയ്യോ, വീണ് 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 വീണ്.
അവനെ നീ അനങ്ങത്തില്ല. പമ്മി പിങ്കു നിർത്തമ്മേ.
പെങ്കുഞ്ഞാനെ.
വായിലല്ല.
കണ്ടിപ്പോ കാണോ?
അയ്യോ, എൻ്റെ അമ്മച്ചിയേ. പോടാ, പോടാ, പോടാ. ഇങ്ങനെ എടുത്ത്.
ഞാൻ വിചാരിച്ചു മിക്കു ആയിരിക്കും റിയാക്ട് ചെയ്യുന്നേന്ന്. പക്ഷെ ഡാ, ഇവനെന്താ കാണിക്കുന്നേ?
അടി, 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 അടി. കേറി കടിച്ചോളേനെ.
എന്നെ എടുക്കാൻ പോലും സമ്മതിക്കത്തില്ല.
ഏ, ഇതെന്തുവാ?
ഞാൻ എടുത്തേനാണ്.
ആശയം എടുക്കാൻ പോലും സമ്മതിക്കത്തില്ല.
ശരിയാ.
ഇപ്പൊ കണ്ടോ, ആശ എടുക്കും. അയ്യോ, ആശ. നമുക്ക് ആശ എടുക്കാം, ആശ, ആശ.
ശ്ശോ. മിക്കൂനെ ഒട്ടും ഇഷ്ടമല്ലാത്ത. ആശയ ഓടിച്ചിട്ട് കടിക്കുന്നു. അപ്പൊ ഗായ്സ്, ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇവരെ കുറച്ച് അയച്ചു വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ വിചാരിച്ച് വീഡിയോ എടുക്കാന്ന്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതിലേക്കും ബൈ ബൈ.
മിക്കുനെ പിങ്കുനെ വെച്ചിട്ട്.